ഹലോ ഫ്രണ്ട്സ്, ഒരു ബാഡായിട്ടുള്ളൊരു ന്യൂസാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റായിട്ടൊരു ചെറിയ അപ്ഡേറ്റ് ഉണ്ട്. thalapathy sixty-nine Varalakshmi Sarathkumar ഇപ്പോൾ ഓൺ ബോർഡായിട്ടുണ്ട്, നമ്മുടെ സർക്കാരിലൊക്കെ അഭിനയിച്ച വില്ലത്തി. അപ്പോൾ മെയിൻ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, thalapathy sixty-nine ഈ ഇടയ്ക്കായിട്ട് അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു താരം ഈ പടത്തിലുണ്ടെന്ന് ഒഫീഷ്യലി പറഞ്ഞായിരുന്നു. യെസ്, ശിവരാജ്കുമാർ അങ്ങനെ പറഞ്ഞായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വൻ ആഘോഷവുമായിരുന്നു. എന്നാൽ വൻ നിരാശയാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത. എച്ച് വിനോദ് ഈ ഇടയ്ക്ക് ശിവരാജ്കുമാറിനെ മീറ്റ് ചെയ്തായിരുന്നു. എന്നിട്ട് thalapathy sixty-nine കേസിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല എന്ന് ശിവരാജ്കുമാറിനോട് പറഞ്ഞു. അടുത്ത പടത്തിൽ തീർച്ചയായും കൊണ്ടുവരുമെന്നും പറഞ്ഞു. ആ ക്യാരക്ടറിനെ തന്നെ ക്യാൻസൽ ചെയ്തു. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. പ്രൊഡക്ഷൻ സൈഡിൽ നിന്നുള്ള ഇഷ്യൂ ആണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം അവരുടെ ഒരു അഗ്രിമെന്റ് ഉണ്ട്. ആ പ്രൊഡക്ഷൻ ടീം ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ചെയ്യാതെ ആ പടത്തിൽ ഉണ്ട് എന്ന് പറയുന്നത് ശരിയല്ല. ആ പടത്തിലൊരു സർപ്രൈസ് കേമിയോ ക്യാരക്ടറായിട്ട് കൊണ്ടുവരാനായിരിക്കും thalapathy sixty-nine Team plan ചെയ്തിട്ടുണ്ടാകുക. എന്നാൽ ശിവരാജ്കുമാർ എല്ലാം പുറത്ത് പറഞ്ഞു, ആ ക്യാരക്ടറും റിവീൽ ചെയ്തു. അതുകൊണ്ടാണ് ശിവണ്ണനെ പുറത്താക്കിയെന്നാണ് കേൾക്കുന്നത്. ഈ കാര്യം തന്നെയാണോ ട്രൂ എന്നറിയില്ല. പക്ഷെ ഇങ്ങനെ അല്ലാണ്ട് ചുമ്മാ ഒരാളെ പുറത്താക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ശിവണ്ണൻ അയാളിൽ നിന്ന് മാറിയപ്പോൾ നിങ്ങൾ ഏത് സ്റ്റാറിനാണ് ആ ക്യാരക്ടറിലേക്ക് പ്രതീക്ഷിക്കുന്നത് കമൻറ്റ് ചെയ്യുക. താഴെ കാണുന്ന ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും തട്ടിയിടുക. സൈഡിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ബട്ടണും കൂടി തട്ടിയിട്ടാൽ കൊള്ളായിരുന്നു. ഇന്ന് പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.